സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Nilambur താലൂക്ക് ലൈബ്രറി കൗൺസിൽ സംഗമം വണ്ടൂർ പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക കലാപഠന കേന്ദ്രത്തിൽ സംഘടിപ്പിച്ചു. ജില്ലാ library council secretary doctor K K Balachandran ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുള്ള അല്ലെങ്കിൽ നിയമനിർമ്മാണ സഭ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പബ്ലിക് ലൈബ്രറി നിയമത്തിന് കീഴിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു സർക്കാർ അല്ലെങ്കിൽ ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കുന്ന സ്പോൺസർഷിപ്പുള്ള ഒരു സംഘമായിട്ടാണ് ഈ പുതിയ കാലഘട്ടത്തിൽ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഫണ്ടിങ് ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ ഇടപെടലുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളിൽ സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ നിയന്ത്രണങ്ങളുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് ആ ചട്ടങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പൊതു യോഗങ്ങൾ നിയമപരമായി തന്നെ കൂടേണ്ടത് ആവശ്യമാണ്.
താലൂക്ക് പ്രസിഡന്റ് സുരേഷ് പാതാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ താലൂക്കിലെ മികച്ച ലൈബ്രറിയന്മാരായ പി കെ സംഗീത, പ്രതിഭ ഗ്രന്ഥശാല കരുവാരക്കുണ്ട്, കെ വനജ, പീപ്പിൾസ് ഗ്രന്ഥശാല പൂക്കോട്ടുംപാടം എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. താലൂക്ക് സെക്രട്ടറി സി ജയപ്രകാശ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അംഗം K P Bhaskaran, C Abdul Rasheed, C Sreenivasan, E K Shanavas, K K Somasundaran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.